Hi hello welcome back to my YouTube channel Life and Pharma. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കിയ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് കൊക്കോയുടെ കാ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നമുക്ക് ഇന്നൊരു ചോക്ലേറ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൊക്കോ ആയിരുന്നു ഇത് കേട്ടോ. അപ്പോൾ നമ്മളിത് വെച്ചിട്ടാണ് ഇന്ന് ചോക്ലേറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നമ്മൾ നാട്ടിൽ വെച്ചൊരു ഷോർട്ട് എടുത്തപ്പോഴത്തേക്കിന് ഈ കൊക്കോ മരവും കായും എല്ലാം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ കൊക്കോ അവിടെ ചുമ്മാ വീണ് പോവുകയാണ്, ആരും എടുക്കാതെ എന്തോ ചെയ്യണമെന്ന് അറിയാതെ. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് കൊക്കോ കാ കൊണ്ടുവന്നതാണ് കേട്ടോ. സോ നമ്മളിതിൽ നിന്ന് ആ ഒരു കുരു എടുക്കുന്നുണ്ട്. ഈ ഒരു കുരുവിൽ നിന്നാണ് നമുക്ക് ഈ ഒരു കൊക്കോ ചോക്ലേറ്റ് ഉണ്ടാക്കേണ്ടത്. സോ ഈ ഒരു കുരു എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിത് ഉണക്കാൻ വെക്കണം. ഒരു രണ്ട് ദിവസത്തോളം എടുക്കും ഇത് ഉണങ്ങാൻ. ഒരു ഞങ്ങളൊരു മൂന്നാല് ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ഉണങ്ങിയതിന് ശേഷമാണ് നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കേണ്ടത്. കുറച്ച് ഒരു ലോങ് പ്രോസസ്സാണ്. കണ്ടാൽ ഭയങ്കര സിമ്പിളാന്ന് വിചാരിക്കും, പക്ഷെ കുറച്ച് സിമ്പിളല്ല കേട്ടോ, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. പക്ഷേ നമുക്ക് ഉണ്ടാക്കി വരുമ്പോഴത്തേക്കിനും നല്ലൊരു നമ്മൾ തന്നെ നാച്ചുറലായിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കിയ ഒരു ഫീൽ കിട്ടും കേട്ടോ. സോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മിൽക്ക് ചോക്ലേറ്റ് ആണ്. ഡാർക്ക് ചോക്ലേറ്റ് അല്ല കേട്ടോ. ഡാർക്ക് ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ ചോക്ലേറ്റ് ഈ ഒരു കൊക്കോയുടെ ഇതും അതുപോലെ ഷുഗറും കൂടി ആഡ് ചെയ്യുന്നതാണ്. മിൽക്ക് ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ അതിൽ മിൽക്കും കൂടി വരുന്നതാണ്. സോ മിൽക്ക് ചോക്ലേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ milk chocolate Daniel Peter eighteen seventy ഫൈവിലാണ് ഇത് കണ്ടുപിടിക്കുന്നത്. സോ ഇത് കണ്ടുപിടിക്കാനും ഒരു കാരണമുണ്ട്. ഒരു യങ് വുമനെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം കണ്ടുപിടിച്ചതെന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു ഡാർക്ക് ചോക്ലേറ്റിലേക്ക് കുറച്ച് പൗഡേർഡ് മിൽക്കും ഷുഗറും ആഡ് ചെയ്ത് അതിൻ്റെ ആ ഒരു ബിറ്റർ ടേസ്റ്റിനെ മാറ്റാനായിട്ടാണ് ഇത് ആഡ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ചുകൂടി ഒരു ടേസ്റ്റി ഫീൽ കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു മിൽക്ക് ചോക്ലേറ്റ് കണ്ടുപിടിക്കുന്നത്. എനിക്ക് തോന്നുന്നു മിക്കവർക്കും ഡാർക്ക് ചോക്ലേറ്റിനേക്കാളും മിക്കവർക്കും ഇഷ്ടം ഈ ഒരു മിൽക്ക് ചോക്ലേറ്റ് തന്നെയായിരിക്കും. സോ അങ്ങനെ ആണ് ഇത് കണ്ടുപിടിച്ചതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കൊക്കോ ബീൻസ് എല്ലാം നല്ല ഉണങ്ങി വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഓറഞ്ചിൻ്റെ തൊലിയും കൂടി ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ഞാൻ അങ്ങ് മാറ്റിയതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബീൻസ് വന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്ത് കഴിയുമ്പോഴത്തേക്കിന് ഇത് പെട്ടെന്ന് നമുക്ക് ഈ ഒരു കപ്പലിൻ്റെ ഒക്കെ തൊലി കഴിയുമ്പോൾ ആ തൊലി കളയുമ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിക്കുമ്പോൾ തൊലി കളയുന്ന പോകത്തില്ലേ, അതേപോലെ തന്നെ ഇതിൻ്റെ അതുപോലത്തെ ഈ തൊലിയുണ്ട് ഇതിൻ്റെ പുറത്ത്. അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കളയാനായിട്ട് പറ്റും. അങ്ങനെ കളഞ്ഞ് അതിൻ്റെ അകത്തെ ബീൻസാണ് നമുക്ക് വേണ്ടത്. അപ്പം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ, എന്നാലേ അത് കറക്റ്റ് പരുവമാവത്തുള്ളൂ. സോ വറുത്തതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ അത് സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ തൊലി ഇങ്ങനെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ തൊലി കളഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അകത്തെ ആ ഒരു ബീൻസ് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
അമിതമായി ചോക്ലേറ്റ്സും അതുപോലെ തന്നെ ഷുഗറും ഒക്കെ കഴിച്ചാൽ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതായത് diabetics, heart disease, hypertension ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അസുഖങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പക്ഷേ വളരെ ചെറിയ എമൗണ്ടിൽ ഈ ഒരു ചോക്ലേറ്റ് എല്ലാ മാസവും വളരെ ചെറിയ എമൗണ്ടിൽ കഴിക്കുന്നതും നമ്മുടെ ഹെൽത്തിന് ബെനിഫിറ്റ്സ് ഉണ്ടാക്കുമെന്നും സ്റ്റഡീസ് പറയുന്നുണ്ട്. അതായത് വളരെ ചെറിയ എമൗണ്ടിൽ ഇങ്ങനെ ചോക്ലേറ്റ്സ് കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ കൊളസ്ട്രോളിന്റെ ലെവലിനെ കുറയ്ക്കാനും ബ്രെയിൻ ബ്രെയിൻ ഫങ്ഷൻ പ്രോപ്പറാക്കാനും ഹാർട്ട് പ്രോബ്ലംസ് കുറയ്ക്കാനും ഒക്കെ സഹായിക്കുമെന്നും സ്റ്റഡീസ് പറയുന്നുണ്ട് കേട്ടോ. സോ അങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റിന്റെ ആ ഒരു ബീൻസ് വന്നിട്ട് നമ്മളിങ്ങനെ ഒരു മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. അടിച്ചടിച്ചടിച്ച് ലാസ്റ്റ് ഇങ്ങനെ ചോക്ലേറ്റ് ആയിട്ട് വരുന്നിടം വരെ നമ്മൾ അടിക്കണം കേട്ടോ. ആദ്യം നമുക്ക് ഇങ്ങനെ പൊടിയായിട്ടായിരിക്കും, കൊക്കോ പൗഡർ പോലെ ഇരിക്കും. പിന്നെ അത് ഇങ്ങനെ അടിഞ്ഞടിഞ്ഞ് വന്നിട്ടാണ് ലാസ്റ്റ് ഇങ്ങനെ ചോക്ലേറ്റിന്റെ ഈ ഒരു പരുവത്തിൽ അത് എത്തുന്നത്. ഇതിൽ വെള്ളം ഒന്നും ഒഴിക്കാതെ വേണം ഈ ചോക്ലേറ്റ് ഇങ്ങനെ അടിച്ചെടുക്കാൻ. കുറേ നേരം എടുക്കും കേട്ടോ ഇതിങ്ങനെ ആയി വരാനായിട്ട്. ഇതിന്റെ അകത്തൊരു കൊക്കോ ബട്ടറുണ്ട്. അതിന്റെ അകത്ത് ആ ബട്ടറുമായിട്ട് ചേർന്നിട്ടാണ് ഇങ്ങനത്തെ ചോക്ലേറ്റ് ആയിട്ട് അത് മാറുന്നത്. സോ ഇനി നമുക്ക് വേണ്ടത് പാലാണ്. മിൽക്ക് ചോക്ലേറ്റ് ആയതുകൊണ്ട് പാലാണ് വേണ്ടത്. ഞാൻ കുറച്ച് പാൽപ്പൊടിയുമായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. പാലും പാൽപ്പൊടി കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. സോ അതും കൂടി എടുത്തിട്ട് നമ്മൾ ഇത് പാല് നന്നായിട്ട് എന്താ ചൂടാക്കാനായിട്ട് വെക്കണം. സോ പാല് നന്നായിട്ട് ചൂടായിട്ട് ഇത് നമ്മളിങ്ങനെ ഇളക്കി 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 അതൊരു ഇങ്ങനെ നമ്മൾ ഈ ഒരു കണ്ടൻസ് മിൽക്കൊക്കെ ഉണ്ടാക്കത്തില്ലേ, സെയിം കണ്ടൻസ് മിൽക്ക് എടുത്താലും മതിയെന്ന് എനിക്ക് തോന്നുന്നു. സോ അതുപോലെ ഇങ്ങനെ പാലിങ്ങനെ കണ്ടൻസ് ചെയ്ത് കണ്ടൻസ് ചെയ്ത് ഒരു കണ്ടൻസ് മിൽക്കിൻ്റെയൊക്കെ പരുവം വരെയും നമ്മളിങ്ങനെ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. സോ അങ്ങനെ ഞാൻ കുറേ നേരം ഇളക്കി ഇളക്കി കുറേ മെനക്കെടുത്ത പരിപാടിയാണ്. പെട്ടെന്നൊന്നും തീരുമെന്ന് വിചാരിക്കില്ലേ, പക്ഷേ നമുക്കതൊക്കെ ഒരു സന്തോഷം, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ അതൊരു സന്തോഷത്തിൻ്റെ പുറത്ത് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. സോ കുറേ നേരം ഇതിങ്ങനെ ഇളക്കി ഇളക്കി അടിയിലൊന്നും പിടിക്കാതെ ഇത് നന്നായിട്ട് നമുക്ക് ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ കൊണ്ടുവരണം. അതിൻ്റെ കൂടെ ഞാൻ ഒരു കപ്പ് ഷുഗർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് പോരാ കേട്ടോ, എനിക്ക് ഷുഗർ ഞാൻ നോക്കിയപ്പോൾ നല്ല കുറവുണ്ടായിരുന്നു, കുറച്ചും കൂടി ഷുഗറിൻ്റെ ആവശ്യമുണ്ട്. സോ എനിക്കൊന്ന് ഒന്നര രണ്ട് കപ്പോളം ഷുഗർ ഇട്ടിരുന്നെങ്കിൽ കറക്റ്റ് ആ ഒരു ഷുഗറിൻ്റെ ലെവൽ വന്നേനെ. നമുക്ക് നോർമലി അറിയാമല്ലോ, കൊക്കോ പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ ഒരു ബിറ്റർ ടേസ്റ്റ് അല്ലെങ്കിൽ ഒരു കയ്പ്പ് രസമാണ് വരുന്നത്. സോ ഈ ഷുഗറും മിൽക്കുമാണ് അതിൻ്റെ അകത്ത് ആ ഒരു മധുരമൊക്കെ കൊടുക്കുന്നത്. സോ അത് രണ്ടും ആവശ്യത്തിനുണ്ടെങ്കിൽ മാത്രമേ കറക്റ്റ് ആ ഒരു പരുവത്തിൽ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു മിൽക്ക് കറക്റ്റ് ഇങ്ങനെ ഒരു കണ്ടൻസ് മിൽക്കിൻ്റെയൊക്കെ പരുവമാകുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചോക്ലേറ്റും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റായിട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂണോളം നെയ്യും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് തണുക്കാനായിട്ട് വെക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചോക്ലേറ്റിൻ്റെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ, ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ബോഡി ടെമ്പറേച്ചറിന്റെ, അതായത് ഒരു തേർട്ടി തേർട്ടി ടു ഡിഗ്രിയിലൊക്കെ മെൽറ്റ് ചെയ്യുന്ന ഒരു സബ്സ്റ്റൻസ് ആണ് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ എഡിബിളായിട്ട് ആകെയുള്ള ചോക്ലേറ്റ് മാത്രമേ ഉള്ളൂ ഈ ഒരു ടെമ്പറേച്ചറിൽ മെൽറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വായിലിടുമ്പോൾ ഇത് അലിഞ്ഞു പോകുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. സോ എന്തായാലും ഞാനിത് ഇങ്ങനെ തണുക്കാനായിട്ട് വെച്ചിട്ട് ഞാനെടുത്ത് അതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു.
വേറെ
അപ്പം നമ്മുടെ ചോക്ലേറ്റ് ഇതുകൊണ്ട് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ചോക്ലേറ്റിന്റെ ടേസ്റ്റ് ആണെന്നൊന്നും വെച്ചാൽ അല്ല കേട്ടോ. കുറച്ചൊരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് മെയിൻലി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ചോ ഇതിൽ ഷുഗർ ആഡ് ചെയ്താൽ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് വന്നേനെന്ന് തോന്നുന്നു. പിന്നെ നമുക്കിത് കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇത് വെച്ച് കേക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ അതിന്റെയൊക്കെ വീഡിയോസ് ചെയ്യാം കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോ?
സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഉം.
ഇഷ്ടപ്പെട്ട് ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.